നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ ലോകത്തെ എല്ലായിടത്തും പോലെ ഗൾഫ് രാഷ്ട്രങ്ങളിലും കൂടുതൽ പേരിലേക്ക് പടരുന്നെന്നാണ് വെള്ളിയാഴ്ചത്തെയും കണക്കുകൾ വ്യക്തമാക്കുന്നത്. സൗദി അറേബ്യയിൽ തൊണ്ണൂറ്റി രണ്ട്, ഒമാനിൽ ഇരുപത്തിരണ്ട്, കുവൈറ്റിൽ പതിനേഴ് എന്നിങ്ങനെയാണ് വെള്ളിയാഴ്ച മാത്രം പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചവരുടെ കണക്ക് രേഖപ്പെടുത്തുന്നത്. ഒമാനിൽ കൊറോണ ബാധിതരുടെ എണ്ണം നൂറ്റി മുപ്പത്തിയൊന്നായി ഉയർന്നു. അതോടൊപ്പം തന്നെ ഒമാനിൽ കൊറോണ വൈറസിന്റെ സമൂഹ വ്യാപനം സംഭവിച്ചതായി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾക്ക് വൈറസ് ബാധ ഏൽക്കാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം under secretary doctor Mohammed bin Saeed Al Hosni മുന്നറിയിപ്പും നൽകി. കടുത്ത ജാഗ്രതയിലാണ് പ്രവാസികൾ ഉൾപ്പെടുന്ന ഒമാനി സമൂഹം ഇപ്പോൾ കഴിഞ്ഞു പോരുന്നത്. ഒപ്പം പകർച്ചവ്യാധി മറച്ചുവെച്ചാൽ ഖത്തർ രണ്ട് ലക്ഷം റിയാൽ പിഴയും മൂന്ന് വർഷം ജയിൽ ശിക്ഷയും നൽകുന്നതായിരിക്കും. ഖത്തറിൽ സൂപ്പർ മാർക്കറ്റുകൾ, ഗ്രോസറികൾ, ഫാർമസികൾ എന്നിവ മാത്രമേ ഇനി പ്രവർത്തിക്കുകയുമുള്ളൂ. അനധികൃത താമസക്കാർക്ക് കുവൈറ്റ് ഏപ്രിൽ ഒന്ന് മുതൽ പൊതുമാപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു മാസമാണ് കാലാവധി എന്നത്. ജനങ്ങൾ പുറത്തിറങ്ങുന്നത് തടയാൻ കുവൈറ്റ് രാത്രികാല കർഫ്യൂവും പ്രഖ്യാപിച്ചു. ഒപ്പം യു എ ഇയിൽ കാസർഗോഡ് സ്വദേശികൾ തിങ്ങി താമസിക്കുന്ന ദേര നായിഫ് മേഖലയിലെ ചിലർ നിരീക്ഷണത്തിലുമാണ്. ഇവരുടെ പരിശോധനാ ഫലങ്ങൾ പുറത്തു വന്നിട്ടുമില്ല. മൂന്ന് ദിവസത്തെ അണുനശീകരണം കാരണം രാജ്യത്തെ ശക്തമായ വിലക്കുകൾ നിലനിൽക്കുകയാണ്. ഒപ്പം പൊതുഗതാഗത സംവിധാനങ്ങളെല്ലാം നിലയ്ക്കുകയുമുണ്ടായി. രാത്രികാലങ്ങളിൽ അത്യാവശ്യത്തിന് പുറത്തിറങ്ങുന്നവർ W W W dot move dot G O V dot A E എന്ന വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് അനുമതിയും വാങ്ങിയിരിക്കണം. ഞായറാഴ്ച രാവിലെ ആറ് വരെയാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അനാവശ്യമായി പുറത്തിറങ്ങുന്നവർക്ക് രണ്ട് കോടി രൂപ വരെ പിഴയും ഏർപ്പെടുത്തുന്നതാണ്. സൗദി അറേബ്യയിൽ പുതുതായി തൊണ്ണൂറ്റി രണ്ട് കൊറോണ കേസുകളാണ് വെള്ളിയാഴ്ച മാത്രം റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ സൗദിയിൽ മൊത്തം രോഗികളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി നാലായി ഉയർന്നിരിക്കുകയാണ്. ആറ് പേരുടെ നില ഗുരുതരമാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ആരോഗ്യബാധ കണ്ടെത്തിയവരിൽ മുപ്പത്തിയഞ്ച് പേർ ഇതിനകം സുഖം പ്രാപിച്ച് ആശുപത്രി വിടുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.